എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് വീണ്ടും സ്വാഗതം. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതി, ഒരു മതം, ഒരു വർണ്ണത്തിൻ്റെ ഭാഗമല്ല. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരാശിക്കും ഉതവും വിധമുള്ള ഒരു വലിയ ശാസ്ത്രമാണ്. ജ്യോതിഷത്തിൽ പരിഹാരം എന്നൊന്നില്ല. പരിഹാരം ചെയ്യാനെന്നും പറഞ്ഞ് ആരെങ്കിലും പൈസ ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കരുത്. അതുമാത്രമല്ല, ജ്യോതിഷം നോക്കുന്നവരെ ദൈവമായി കണ്ടിട്ട് അവരുടെ കാലിൽ വീഴാതെ നിങ്ങൾ വായിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ അവർ വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നിവിടെ നമുക്കൊന്ന് ചെറുതായിട്ട് വിശകലനം ചെയ്യാം മീനരാശിയുടെ വ്യാഴമാറ്റത്തെക്കുറിച്ച്. ഈ വ്യാഴമാറ്റത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും മീനരാശിക്ക് നാലാമിടത്തിൽ വ്യാഴം വരുന്നതുകൊണ്ട് വീണ്ടും ഒരു പ്രാവശ്യം പറയാം. സാധാരണ വർഷഗ്രഹമായിട്ടുള്ള വ്യാഴം ഇക്കുറി ഒരു വർഷത്തിൽ തന്നെ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്കും പിന്നീട് കർക്കിടകത്തിൽ നിന്ന് മിഥുനത്തിലേക്കും മാറി മാറി ഫലങ്ങൾ കൊടുക്കുന്ന വിധമാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനൊന്നിന് വ്യാഴം മിഥുനത്തിലേക്ക് വരുന്നു. ഏകദേശം നൂറ്റി അമ്പത് ദിവസങ്ങൾ അവിടെ ഇരിക്കുന്നതിന് ശേഷം കർക്കിടകത്തിലേക്ക് മാറും. എന്ന് വെച്ചാൽ മിഥുനത്തിൽ ഏകദേശം അഞ്ച് മാസം മാത്രം. പിന്നീട് കർക്കിടകത്തിലാണ്. കർക്കിടകത്തിലിരിക്കുമ്പോൾ നവംബർ പതിനെട്ടാം തീയതി വ്യാഴം വക്രഗതി ആരംഭിക്കുന്നു. വ്യാഴം ജനുവരി പതിനേഴാം തീയതി വീണ്ടും മിഥുനത്തിൽ വരുന്നു. ഏകദേശം നൂറ് ദിവസം കർക്കിടകത്തിലാണ്. അതിലേറെക്കുറെ ദിവസം വക്രഗതിയിലുമാണ്. മിഥുനത്തിൽ വന്നാലും വക്രഗതിയിലാണ്. മാർച്ച് മാസം പതിനേഴാം തീയതി വരെ വ്യാഴം മിഥുനത്തിൽ തന്നെ വക്രഗതിയിലാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്താറ് മെയ് ഇരുപത്താറ് വരെ വ്യാഴം മിഥുനത്തിൽ തന്നെ. എന്തിനാണ് ഇത്രയും വിശദീകരിച്ച് ഇവിടെ പരാമർശിച്ചതെന്നാൽ, മീനരാശിക്കാർ വ്യാഴം നാലിൽ വന്നല്ലോ, എല്ലാം പോയി എന്ന് പറഞ്ഞ് കലങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. ഈ vyazhamaattam സ്ഥായിയായി ഒരിടത്തിൽ കൂടുതൽ നാൾ ഇരിക്കാത്തതിനാൽ ഫലം സമ്മിശ്രമായിരിക്കും. കർക്കിടകത്തിൽ വ്യാഴം വരുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതമായിട്ടുള്ള ഫലങ്ങൾ വ്യാഴം തരും. പൊതുവാക ജ്യോതിഷത്തിൽ പറയുന്നത് വ്യാഴം ഇരിക്കുന്ന ഇടം കെടുത്തിയിട്ട് വ്യാഴം നോക്കുന്ന ഇടത്തിന് അധിക നന്മകൾ കൊടുക്കുന്നവരാണെന്നാണ്. ആയതിനാൽ നാലാമിടത്തിൽ വന്നിരിക്കുന്ന വ്യാഴം നിങ്ങൾക്ക് സുഖങ്ങളെ കുറയ്ക്കും. സുഖങ്ങളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയല്ല. ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ എന്താണോ സുഖമായി കരുതുന്നത് അത് കുറയും. ചിലർ ഭാര്യ സുഖമായിരിക്കും, ചിലർക്ക് പ്രണയസുഖമായിരിക്കും, ചിലർക്ക് വാഹന സുഖമായിരിക്കും, ചിലർക്ക് ഉറക്ക സുഖമായിരിക്കും, ചിലർക്ക് വീട് സുഖമായിരിക്കും, ചിലർക്ക് ജോലി സുഖം എന്നിങ്ങനെ ഓരോരുത്തർക്കും അവരവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് സുഖങ്ങൾ ഉണ്ടായിരിക്കും. അത് കുറച്ച് കുറയ്ക്കും. ചിലർക്ക് ഇതെല്ലാം ചേർന്നുള്ള സുഖമായിരിക്കും. പക്ഷേ ആദ്യത്തെ നൂറ്റി അമ്പത് ദിവസമാണ് നിങ്ങൾക്ക് നാലാമിടത്തിലിരിക്കുന്നത്. വ്യാഴം ഒരിടത്തിൽ നിന്ന് മറ്റൊരിടത്തിലേക്ക് മാറുന്നതിന് മുപ്പത് ദിവസം മുമ്പ് തന്നെ അടുത്ത ഇടത്തിൻ്റെ ഫലം കൊടുക്കുമെന്നുള്ളത് ജ്യോതിഷവിധി. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് അത്ര വലിയ സുഖക്കുറവുകളും പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്ന് തീർത്തു പറയാൻ പറ്റും. അതുമാത്രമല്ല, നിങ്ങളുടെ അയനശയന ഭോഗസ്ഥാനമായ പന്ത്രണ്ടാം ഇടത്തെ വ്യാഴം നോക്കുന്നതിനാൽ, വ്യാഴം തൻ്റെ പൊൻ കണ്ണുകൊണ്ട് നോക്കുന്നതിനാൽ എല്ലാ സുഖങ്ങളും നിങ്ങൾക്ക് തരേണ്ടി വരും. മൊത്തത്തിൽ നോക്കുമ്പോൾ എല്ലാ സുഖങ്ങൾക്കും കുറവില്ല എന്ന് തന്നെ പറയാം. നാലാമിടത്തിൽ വ്യാഴം ഇരിക്കുന്നതിനാൽ അമ്മയുമായുള്ള ബന്ധം കാത്തു സൂക്ഷിക്കണം. അമ്മയുമായി വഴക്കിടാനോ ഓഹരി ചോദിക്കാനോ അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ കാണാത്തതുപോലെ പോകാനോ ശ്രമിക്കരുത്. അതുമാത്രമല്ല, വ്യാഴം അഞ്ചിൽ വരുമ്പോൾ, കർക്കിടകത്തിൽ വരുമ്പോൾ അമ്മ മൂലം നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ വന്നു ചേരും. അതുകൊണ്ട് അമ്മയെ സ്നേഹിക്കുക. നാലിൽ വ്യാഴം വരുമ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉഴപ്പാതെ പഠിക്കാൻ നോക്കണം. ഇതുവരെ പഠിച്ചതെല്ലാം വിട്ടിട്ട് ഇത് ശരിയാവില്ല, വേറെ എന്തെങ്കിലും പഠിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ നഷ്ടമാക്കരുത്. പഠിപ്പിൽ മാത്രം ഗൗനമായി മുന്നേറുക. നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ പഠിപ്പിന് വിഘ്നം വരുന്ന രീതിയിൽ പുതിയതായി ബന്ധങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ഒരു ശീലങ്ങളും ഉണ്ടാക്കരുത്. ഈ കാലങ്ങളിൽ നമ്മുടെ കയ്യിലുള്ള ഭൂമി, വീട് ഇവയൊക്കെ വിൽക്കണം എന്ന് തോന്നും. ആരും അതിന് മുതിരരുത്. കാരണം നിങ്ങൾ എന്തിനു വേണ്ടിയാണോ വിൽക്കണമെന്നുദ്ദേശിക്കുന്നത് അത് നടക്കാതെ പോകാൻ സാധ്യതയുണ്ട്. കക്ഷത്തിലിരുന്നതുമില്ല, തട്ടയിലിരുന്നത് എടുക്കാനും പറ്റിയില്ല എന്നാകരുത്. പുതിയ പുതിയ പ്ലാനെല്ലാം കുറച്ചുനാൾ നീക്കി വയ്ക്കുക. ഇള വയസ്സിലുള്ളവർ ചിലപ്പോൾ വീട് വിട്ട് ദൂരദേശങ്ങളിലേക്ക് പോകാൻ ധൃതി കൂട്ടും. കണ്ട നേരത്തിൽ നിങ്ങളുടെ ആഭരണങ്ങൾ ആവശ്യത്തിനായാലും അനാവശ്യത്തിനായാലും പണയം വയ്ക്കുകയോ വിശ്വാസത്തിൻ്റെ പേരിൽ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ ചെയ്യരുത്. നിങ്ങളുടെ വസ്ത്രാലങ്കാരം ആഡംബരവും ഈ സമയത്ത് കുറയും. നിങ്ങൾ തന്നെ നിങ്ങളുടെ വേഷം കുറച്ച് മോഡേൺ ആക്കണമെന്നോ ഒക്കെ ചിന്തിക്കുന്ന നേരമാണിത്. ജീവിതത്തിൽ എനിക്ക് സമാധാനമില്ല, സ്വസ്ഥതയില്ല, അല്ലെങ്കിൽ ആരും എന്നെ സ്നേഹിക്കുന്നില്ല, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് മദ്യപാനം അതുപോലുള്ള ലഹരികൾക്കടിമയാകാൻ പോകരുത്. മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് ഒരു ചാബല്യമുണ്ട്. ഏതൊരു കാര്യവും ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും പറിച്ചു മാറ്റാൻ സാധ്യമല്ല. രാത്രികാലങ്ങളിൽ ഒരുപാട് നേരം സുഹൃത്തുക്കളോട് ചേർന്ന് ചെലവഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് പെട്ടെന്ന് വാഴക്കൃഷി തുടങ്ങണമെന്നൊക്കെ തോന്നും.
അത് പിന്നെ വെള്ളപ്പൊക്കം വന്ന് പോകും എന്നുകൂടി ഇവിടെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ ഒരു പ്രൊജക്റ്റും പുതിയതായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സമയമല്ല. എത്ര പുതിയ വാഹനങ്ങളായിരുന്നാലും ചെറിയ ചെറിയ പണികൾ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഉടനെ തന്നെ കണ്ട് ശരിയാക്കുക. വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ട്രാഫിക് റൂൾസ് പാലിക്കണം. ചില നേരങ്ങളിൽ തെറ്റ് ചെയ്യാതെ തന്നെ പിഴയടക്കേണ്ടി വരും. അവിടെ വഴക്കിനൊന്നും പോകണ്ട, പിഴ അടയ്ക്കുക. വിദേശത്ത് ജോലി ചെയ്യുന്നവർ മേലുദ്യോഗസ്ഥന്മാരെ അനുസരിച്ച് പോവുക. ആരെപ്പറ്റിയും ആരോടും ഒന്നും പറയാൻ പോകരുത്. വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിച്ചു വേണം ഉപയോഗിക്കാൻ. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ഇത് ബാധകമാണ്. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. ജോലി ചെയ്യുന്നവർ തങ്ങളുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച് ചെയ്തു തീർക്കുക. മീനരാശിക്കാർക്ക് ഒരുപാട് പേർക്ക് ഏഴര ശനി തുടങ്ങിയതിന് ശേഷമാണ് വിവാഹം നടന്നിരിക്കുന്നത്. അത് ഒരു വിധി. അതുകൊണ്ട് വിവാഹം കഴിച്ചു പോയ പെൺകുട്ടികൾ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരെയും അനുസരിച്ച് പോവുക. ഭർത്താവിൻ്റെ കുറ്റവും കുറകളും ആരോടും പറഞ്ഞിട്ട് പാടി നടക്കണ്ട. ഗ്രഹങ്ങൾ മാറുമ്പോൾ എല്ലാം മാറും. നടന്ന വിവാഹം അസാധുവാക്കുവാനോ പുതിയ വിവാഹം കഴിക്കുവാനോ ഇപ്പോൾ ആരും മുതിരരുത്. നാലാമിടത്തിൽ വ്യാഴമിരിക്കുമ്പോൾ കൂടുതൽ സഹനശക്തി ഉണ്ടെങ്കിൽ ജീവിതം വിജയിക്കും. ഡൈവേഴ്സ് നോട്ടീസ് കൊടുക്കാനൊന്നും പോകല്ലേ. ഏഴര ശനിയും നാലിൽ വ്യാഴവും ചേർന്ന് ഫലങ്ങൾ തരുമ്പോൾ ആരും വിവാഹത്തിനൊരുങ്ങാതിരിക്കുന്നതാണ് വളരെ നല്ലത്. പിന്നെ എല്ലാം നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളുടെ വാഹന സഞ്ചാരം ശ്രദ്ധിച്ചു വേണം. രാത്രികാലങ്ങളിലുള്ള സഞ്ചാരം ഒഴിവാക്കുന്നത് നല്ലതാണ്. വാഹനങ്ങളിൽ പ്രകടനങ്ങൾ കാണിക്കരുത്. അത്രയ്ക്ക് ഭയപ്പെടാനൊന്നുമില്ല, എങ്കിലും ഒരു ശ്രദ്ധ വേണം. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ വന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ കഴിവ് പൂർണ്ണമായും വെളിപ്പെടുത്തി വിജയിപ്പിക്കുക. നിങ്ങളുടെ രഹസ്യങ്ങൾ, അതും തൊഴിൽ രീതിയായിട്ടുള്ള രഹസ്യങ്ങൾ ഒരു കാരണവശാലും ആരോടും പങ്കുവെക്കരുത്. മീനരാശിക്കാർക്ക് ചില നേരം പെട്ടെന്ന് ദുഃഖങ്ങൾ വന്നതും പോലെ തോന്നും. ചില നേരം ഒരു വെപ്രാളവും ദേഷ്യവും ഒക്കെ വന്നു പോകും. ചില മീനരാശിക്കാർക്ക് പ്രഷർ കൂടാൻ സാധ്യതയുണ്ട്. ഉടനെ ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കാതെ ആയുർവേദം എന്തെങ്കിലും ഉപയോഗിക്കുക. കഴിവതും മെഡിസിൻ അവോയ്ഡ് ചെയ്യുക. വ്യാഴം മാറുമ്പോൾ ശരിയാവാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നതിനും പിന്നീട് വിരഹവേദനയിൽ വാടിപ്പോകാനും സാധ്യതയുണ്ട്. എല്ലാ രാശിക്കാരേക്കാളും മീനരാശിക്കാർക്ക് വിരഹവേദന കൂടുതലായി തോന്നും. അഞ്ചാമിടത്തെ വ്യാഴം സുന്ദരമായ സാഹചര്യങ്ങളെ ഉണ്ടാക്കിത്തരും. Wait and see. ഇതുവരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ല. പണം. പണം തീർച്ചയായും വരും. പണവരവിന് ഒരു കുറവും ഉണ്ടായിരിക്കത്തില്ല. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള സമയങ്ങളിൽ തീർച്ചയായും പണം വന്നു ചേരും. ഒരുപാട് വേഗതയിൽ പണവരവ് ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്കില്ല, എന്നാലും പണവരവുണ്ട്. ഈ കാലത്തിൽ മീനരാശിക്കാരുടെ പുകഴ് കുറച്ച് കുറയും. എന്നാൽ വ്യാഴം അഞ്ചിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ ഒരുപാട് വരും, പണവരവും അധികമായിരിക്കും, പുകഴും വരും. മീനരാശി സ്ത്രീകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യവും നിരാശയുമെല്ലാം വരാൻ സാധ്യതയുണ്ട്. വ്യാഴം നാലിലിരിക്കുമ്പോൾ ജീവിതത്തിൽ ഏതൊരു തീരുമാനത്തെയും പൊടുന്നനെ എടുക്കരുത് കേട്ടോ. കുടുംബനാഥന്മാർ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനോ അവിടുന്ന് മാറി നിൽക്കാനോ തയ്യാറാകരുത്. ഒക്ടോബർ പതിനഞ്ച് വരെ ശ്രദ്ധിച്ച് കാൽ വയ്ക്കണം. വാക്കുകൾ ശ്രദ്ധിക്കണം. വേറെ ഏതോ കാരണങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കും. ആ നൊമ്പരങ്ങൾ വീടിനകത്ത് വാക്കുകളായി വർഷിക്കരുത്. ഒക്ടോബർ പതിനഞ്ചിന് ശേഷം എല്ലാം ശരിയാവും. വ്യാഴം നാലിൽ വരുമ്പോഴും അഞ്ചിൽ വരുമ്പോഴും മീനരാശി പെൺകുട്ടികൾ പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ ഉള്ളവർ ഓരോ കാൽവെപ്പും ശ്രദ്ധിച്ചു വേണം. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്. നമ്മോട് സഹകരിക്കുന്നവരെല്ലാവരും നല്ലവരാണെന്ന് കരുതുന്നത് തെറ്റാണ്. രാഷ്ട്രീയക്കാർ നിങ്ങളുടെ ജോലിയെ നല്ലോണം ചെയ്യുക. വലിയ വലിയ വാഗ്ദാനങ്ങളൊന്നും കൊടുക്കരുത് ജനങ്ങൾക്ക്. അത് നിറവേറ്റാൻ സാധിക്കാതെ ചില നേരങ്ങളിൽ വിഷമിക്കേണ്ടി വരും. നിങ്ങളുടെ അനുയായികളെ വളരെയധികം ശ്രദ്ധിച്ച് ചേർത്ത് വെക്കണം. വലിയ വലിയ കാര്യങ്ങൾ ആരെയും വിശ്വസിച്ചേൽപ്പിക്കരുത്. കുറച്ചു കാലം ശാന്തമായി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അധ്യാപകർ നിങ്ങളുടെ വാക്കുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ലാസ്സുകളിലും ശരി, അല്ലാതെയും ശരി. വിദ്യാർത്ഥികളുമായുള്ള ഓരോ കൂടിക്കാഴ്ചയും മനോഹരമാക്കുക. നിങ്ങളെ ആരും വിമർശിക്കാത്ത വിധം നോക്കിക്കൊള്ളണം. വ്യാഴം അഞ്ചിൽ വരുമ്പോൾ എല്ലാം നല്ലത് തന്നെ. ഭാഗ്യങ്ങൾ ഒരുപാടുണ്ട്. വൈദ്യന്മാർ ഇക്കാലത്തിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടി വരും. നിങ്ങളുടെ പുകഴ് കുറയാതെ നോക്കേണ്ടത് നിങ്ങളുടെ മാത്രം കടമയാണ്. ഇക്കാലത്ത് നൈറ്റ് ഡ്യൂട്ടിയും ഡേ ഡ്യൂട്ടിയും ചേർന്ന് നോക്കേണ്ടി വരും. ഈ കാലങ്ങളിൽ വിവാഹം കഴിക്കാൻ ശ്രമിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം കഴിഞ്ഞ് വിവാഹം കഴിക്കുന്നതാണ് ഉത്തമം. പുതിയതായി വൈദ്യശാല നിർമ്മിക്കണമെന്ന് തോന്നും. ജലാശയങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നിങ്ങൾക്കാവശ്യമുള്ള വരുമാനം വന്നു ചേരും. എന്നാലും ജോലിയിലൊരു തൃപ്തിയും ഒരു സന്തോഷവും തോന്നാനിടയില്ല. ഒക്ടോബർ വരെ മനസ്സിന് ഒരു വിരസതയും മറ്റുമുണ്ടാകും. ശേഷം സാഹചര്യങ്ങൾ മാറും. വലിയ വലിയ സന്ദർഭങ്ങൾ വന്നു ചേരും. പണവരവും അധികമായിരിക്കും. പണം സംബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ, ജോലി ചെയ്യുന്നവർ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ കർത്തവ്യം നിർവഹിക്കുക. നൂറ് ശതമാനം കഴിവും ഉപയോഗിച്ച് പ്രവർത്തിച്ചാൽ വിജയം സുനിശ്ചിതം. എല്ലാ പണ ഇടപാടുകളിലും ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. കിടക്കയിലുള്ള രോഗികൾക്ക് ആശ്വാസമുണ്ടാകും, രോഗശാന്തിയും ഉണ്ടാകും. എഴുന്നേറ്റ് നടക്കാൻ ആരംഭിക്കും. മനസ്സിലൊരു വിശ്വാസമുണ്ടാകും. ഈ കാലഘട്ടത്തിൽ വലിയ എമൗണ്ടുകൾ ചെലവ് ചെയ്ത് പുതിയ തൊഴിലുകൾ തുടങ്ങാതിരിക്കുന്നതാണ് ഉത്തമം. ഇപ്പോൾ നിലവിലുള്ള തൊഴിലുകൾ വളരും. അതിൽ നൂതന ടെക്നോളജികൾ ആവിഷ്കരിക്കണമെന്ന് തോന്നും. കുറേശ്ശെ കുറേശ്ശെ ആവിഷ്കരിക്കണം. ഈ കാലഘട്ടത്തിൽ ശത്രുക്കൾ കുറയും. നിലവിൽ ശത്രുക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ മേൽ ഒരു ഭയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുഖ്യമായിട്ട് മറഞ്ഞിരിക്കുന്ന വിരോധികൾ ഇല്ലാതാകും. ഇതുവരെ ജോലിയില്ലാതെ നിന്നവർ വിദേശത്ത് പോകാൻ അവസരമുണ്ടാകും. പക്ഷേ ഡോക്യുമെൻ്റെല്ലാം ശരിയാണോ എന്ന് നോക്കി പുറപ്പെടാം. ധർമ്മസ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ഒരു നല്ല കാലമാണ്. അനേകമിടങ്ങളിൽ നിന്നും സഹായഹസ്തങ്ങൾ വരും. പ്രായം കൂടിയവർ ബാത്റൂം, സ്റ്റെയർകേസ് ആകിയ ഇടങ്ങളിൽ, പൊതുനിരത്തുകളിലെല്ലാം ശ്രദ്ധിച്ച് നടക്കണം. ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ കിടക്കുന്നവർക്ക് അവിടെ ഒരു ആശ്വാസകരമായ കൂട്ടുകെട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷമോ ഉണ്ടാകും. മോഹം നല്ലതാണ്, പക്ഷേ വളരെയധികം ചിന്തിച്ച് മോഹം കൊള്ളണം. ചില കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ പ്രത്യാഘാതം നമ്മൾ ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വരുമെന്നുള്ള നഗ്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി ഗവേഷണം നടത്തി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ശാസ്ത്രജ്ഞന്മാർ ആകിയവർക്കെല്ലാം അനുകൂലമായ സാഹചര്യവും വിജയവും ഉണ്ടാകും. ചെരുപ്പ് കടകൾ വച്ചിരിക്കുന്നവർക്ക്, ബെഡ്, തലയിണ, ബെഡ്ഷീറ്റ് ആകിയവ വിൽക്കുന്ന കട വച്ചിരിക്കുന്നവർക്കും നല്ലത് വരും, വരുമാനം വരും, ലാഭവും വരും. ശുദ്ധീകരണ തൊഴിലാളികൾ എല്ലാവർക്കും ഇതൊരു നല്ല സമയമാണ്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത സമയത്ത് ആനുകൂല്യങ്ങളും പണവരവും ഉണ്ടാകും. ഗവൺമെൻറ്റിൽ നിന്നോ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. മീനം രാശിക്കാർക്ക് ഇതുവരെ കാലുകളിലുണ്ടായിരുന്ന വീക്കമോ വേദനയോ എന്തുവായിരുന്നാലും അതിന് ആശ്വാസമുണ്ടാകും. ശരിയാകാനുള്ള വൈദ്യം കിട്ടും. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന മരണഭയം മാറും. ആയുൾ ബലമുണ്ടാകും. മീനരാശിക്കാരുടെ ജനനേന്ദ്രിയം സംബന്ധപ്പെട്ട രോഗങ്ങൾ മാറും. അതുമൂലം ശരീരത്തിനൊരു പ്രത്യേക ഉന്മേഷവും ഉണ്ടാകും. പുത്രവഴിയിൽ ഇരുന്നു വന്ന ദുഃഖങ്ങൾ മാറും. അവർ മൂലം ചെറിയ വരുമാനം വരാനും തുടങ്ങും. ഈ കാലങ്ങളിൽ മീനരാശിക്കാർ സ്വന്തം സുഖത്തിനു വേണ്ടി ഒരുപാട് പണം ചെലവ് ചെയ്യും. ഏറെക്കുറെ സുഖങ്ങൾ കണ്ടെത്തി ജീവിക്കും. ഇതുവരെ ഇല്ലാത്ത ചില വ്യക്തികൾ ജീവിതത്തിൽ വരികയും നിങ്ങളുടെ സ്വപ്നങ്ങളുടെ കൂട് തുറന്നു വിടുകയും ചെയ്യും. കഥ, കവിത എന്നുവേണ്ട എഴുതി എഴുതി ജീവിക്കുന്ന മീനരാശിക്കാർക്കെല്ലാം നല്ല കാലമാണ്. നിങ്ങൾക്ക് സാഹചര്യങ്ങളെല്ലാം അനുകൂലമാകും. ഈ കാലത്ത് മീനരാശിക്കാർക്ക് ദൈവഭക്തിയും ചിന്തയും കൂടും. നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും മടി വരാതെ നിങ്ങളുടെ പ്രവൃത്തിയിൽ ഉത്സാഹത്തോടെ ഇരുന്നാൽ വിജയം നിശ്ചയം. എന്തൊക്കെയായാലും മീനരാശിക്കാർക്ക് ഈ വർഷം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ വ്യാഴം തന്നിട്ടേയിരിക്കും. എല്ലാ നല്ല ഫലങ്ങളും അധികമായി വരുവാനും ദോഷഫലങ്ങൾ കുറയാനും നിങ്ങൾ നിങ്ങളുടെ എല്ലാ കഴിവും ചിന്തയും ഉപയോഗിക്കുക. ഗുണം എഴുപത് ശതമാനവും ദോഷം മുപ്പത് ശതമാനവുമാണ്. ഈ മുപ്പത് ശതമാനം ദോഷത്തെ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് മറികടന്ന് വിജയിക്കാൻ ആശംസിച്ചുകൊണ്ട് നന്ദി. olachuvadi.